തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഭരണക്കാരും ഒത്തുകളിച്ച് നടത്തുന്ന ഒത്തുകളിച്ച് നടത്തുന്ന തെമ്മാടിത്തം കണ്ടില്ലേ? തെമ്മാടിത്തം കണ്ടില്ലേ? ലക്ഷങ്ങൾ ചിലവഴിച്ച
വണ്ടൂർ അമ്പലപ്പടി ബൈപ്പാസിലെ ചെളിക്കുഴിയിൽ വാഴ നട്ട് ഡിവൈഎഫ്ഐ പ്രതിഷേധം. ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥ കാരണം വർഷങ്ങളായി റോഡ് തകർന്നു കിടക്കുകയാണ്. മഴ കൂടിയതോടെ റോഡ് നിറയെ ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ കാൽനടയാത്ര പോലും ദുരിതമാണ്.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടുകാരെ, പ്രതികരിക്കുക നാട്ടുകാരെ. ഇൻക്വിലാബ് സിന്ദാബാദ്.
വണ്ടൂർ മഞ്ചേരി റോഡിനെയും വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയെയും ബന്ധിപ്പിക്കുന്ന അമ്പലപ്പടി റോഡ് വണ്ടൂരിലെ പ്രധാന റോഡുകളിൽ ഒന്നാണ്. മഞ്ചേരി റോഡിൽ നിന്ന് ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ നിലമ്പൂർ റോഡിലേക്ക് എത്തുവാനുള്ള എളുപ്പവഴി കൂടിയാണ് അമ്പലപ്പടി ബൈപ്പാസ്. ഈ കാരണത്താൽ നിരവധി പേരാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. മഴ ശക്തമായതോടെ റോഡിലെ വലിയ കുഴികളിൽ മഴവെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ഇതുവഴി നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഡിവൈഎഫ്ഐ വാഴ നട്ടത്. നിരവധി വിദ്യാർത്ഥികളടക്കം നടന്നു പോകുന്ന വഴിയായിട്ടും ഗ്രാമപഞ്ചായത്ത് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ്. പ്രതിഷേധത്തിന് ഡിവൈഎഫ്ഐ വണ്ടൂർ മേഖലാ president K M Ajay, secretary P Rajeesh, P Fazil, A P Ansar, Laiju, Sreejith, K T Jaswal, Pradeep, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം പി രാധിക എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.